ഹലോ, അമൃതം പൊടി കൊണ്ട് നിങ്ങൾ ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കി കാണും. എന്നാൽ അമൃതം പൊടി കൊണ്ട് ഐസ്ക്രീം നിങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടോ? കുട്ടികൾക്ക് ഹെൽത്തി ആയിട്ടപ്പം നമുക്കിന്ന് ഐസ്ക്രീം ഉണ്ടാക്കാം. അമൃതം പൊടിയും പഞ്ചസാരയും പാലും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായി ഇതുണ്ടാക്കാം. ഞാനിവിടെ അഞ്ച് ഗ്ലാസ് പാലിന് മൂന്ന് സ്പൂൺ അമൃതം പൊടി എന്ന കണക്കിനാണ് എടുത്തേക്കുന്നത്. നമ്മൾ ഈ അഞ്ച് ഗ്ലാസ് പാലിൽ നിന്നും ഒരു ഗ്ലാസ് വേർതിരിച്ച് അതിലോട്ടാണ് അമൃതം പൊടി ഇട്ട് ആദ്യം മിക്സ് ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുന്നത് കട്ട കെട്ടാതിരിക്കാനാണ്. ഇനി ഇതിലോട്ട് ബാക്കി പാലുകൂടി ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് അടുപ്പിലോട്ട് വയ്ക്കാം. ഇനി ഇത് നല്ലോണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ അതിലോട്ട് ഒരു ഏലക്കായ കൂടി പൊടിച്ചിടുന്നുണ്ട്. ആവശ്യത്തിനായിട്ടുള്ള പഞ്ചസാര ഇടണം. പഞ്ചസാര ഇടുമ്പോൾ എപ്പോഴും കുറച്ച് കൂടുതൽ ഇടണം. കാരണം ഇത് തണുത്ത് നമ്മൾ എടുക്കുമ്പോഴത്തേക്ക് പഞ്ചസാര കുറവായിരിക്കും. അതുകൊണ്ട് ആദ്യമേ നമ്മൾ കൂടുതൽ പഞ്ചസാര ഇടണം. ഇനി ഇത് നല്ലോണം ഒന്ന് കുറുക്കി കുറുക്കി ഒന്ന് കട്ടിയാവണം. ഒന്ന് കട്ടിയാവണ സമയത്ത് നമുക്ക് തീ നിർത്താം. ഇനി ഇത് കുറച്ച് നേരം ചൂടാറാൻ വെക്കണം. ചൂടാറാൻ വെച്ച ശേഷം ഇതിനെ നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. അപ്പോൾ ഇത് നല്ല ഒന്ന് പതഞ്ഞ് വരും. ഇനി അത് രണ്ട് മണിക്കൂർ നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കണം. രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച ശേഷം വീണ്ടും എടുത്ത് ഒന്നുകൂടി മിക്സിയുടെ ജാറിലോട്ടിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് പതപ്പിക്കണം. ഇനി അത് അടപ്പുള്ള പാത്രത്തിലോട്ട് ഒഴിച്ച് അതിൽ ഞാൻ കുറച്ച് നട്ട്സും കൂടി പൊടിച്ചിട്ടിട്ടുണ്ട്. ഇനി ഇത് നല്ലോണം മൂടി ഫ്രിഡ്ജിലോട്ട് വെക്കാം. നമ്മളൊരു എട്ട് മണിക്കൂർ ഫ്രിഡ്ജിലോട്ട് വെച്ച് എടുത്താൽ നമ്മുടെ അമൃതം പൊടി ഐസ്ക്രീം റെഡി. കുട്ടികൾക്ക് ഇഷ്ടമാവുകയും ചെയ്യും, അവർക്ക് ഹെൽത്തിയുമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.